ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഗൈൻ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, വിശാഖ് സുബ്രഹ്മണ്യം, Maryland films. വർഷങ്ങൾക്ക് ശേഷം എന്ന ഫിലിമിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒരു 3 ഡേയ്സ് മുമ്പ് ഷെയർ ചെയ്തിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം തന്നെ, അന്ന് തന്നെ 6 മണിക്ക് വൃത്തിയായിട്ടായി ചെയ്തിട്ടുണ്ട്. കിഡ് പോസ്റ്ററാണ്. പോസ്റ്റർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. MGRന്റെ ഫ്രണ്ടിൽ ധ്യാൻ ശ്രീനിവാസനും നമ്മുടെ പ്രണവ് മോഹൻലാൽ നിൽക്കുന്നു. ഫ്രണ്ടിൽ 4 കുട്ടികൾ നിൽക്കുന്നുണ്ട്, അവരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു തിയേറ്ററാണ്. ഫസ്റ്റ് ഷോ കാണാൻ പോവായിരിക്കും. ഭയങ്കര സിനിമ ഭ്രാന്തന്മാരായിരിക്കണം. തിയേറ്ററിന്റെ സൈഡിൽ 4 ഷോ എന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം MGRന്റെ ഫിലിം ഭയങ്കര കണക്റ്റായി തോന്നി. അപ്പോൾ ഹൃദയത്തിന് ശേഷം അവർ ഒന്നിക്കുന്നു. ഹൃദയം എന്നൊരു പടം നമുക്കറിയാം, ഭയങ്കര ഫീൽ കിട്ടിയൊരു പടമാണ്. ശരിക്കും ഒരു കൊറോണ ഇല്ലായിരുന്നെങ്കിൽ 50 ക്രോസ് കളക്ട് ചെയ്ത പടമാണ്. നല്ല രീതിയിൽ ബ്ലോക്ക് ബസ്റ്റർ ആവേണ്ട ഒരു പടമാണ്. എന്തായാലും അതിനുശേഷം നമ്മൾ ഇവരൊന്നിക്കുമ്പോൾ വാനോളം പ്രതീക്ഷയാണ്. ഇതിൽ ഒരുപാട് ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ വരാം. ഈ പടത്തിനൊരു പ്രത്യേകത ഉണ്ട്. 45 ഡേയ്സിനുള്ളിലാണ് ഈ പടം ഷൂട്ട് തീർത്തത്. അതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 50+ ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. 132 artist, 1000+ co artist, 2000 crews, 1 film. വർഷങ്ങൾക്ക് ശേഷം 45 ഡേയ്സിനുള്ളിൽ തീർക്കാൻ വെച്ചാൽ വലിയൊരു സംഭവമാണ്. പിന്നെ ഇതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. നിങ്ങളിതിൻ്റെ പേര് എഴുതി കാണിക്കണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പേപ്പറിൽ ഇങ്ങനെ എഴുതി കാണിച്ചൊരു ഭയങ്കര നോസ്റ്റ് ഫീലാണ്. വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള അത് പറയുമ്പോൾ ഭയങ്കര കണക്റ്റായിട്ട് തോന്നിയില്ലേ? അതൊരു ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. ഈ പടത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ അഭിനയിക്കുന്ന ആളുകൾ തന്നെയാണ്. ധ്യാൻ ശ്രീനിവാസന്റെ പടമാണ്, വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന പടമാണ്. പ്രണവ് മോഹൻലാലാണ് നായകൻ. ധ്യാൻ ശ്രീനിവാസൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ. ഓ, കല്യാണി, അജു, പ്രണവ്, നമ്മൾ ഹൃദയം ഓർമ്മ വരുന്നു. ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസനും അഭിനയിക്കുന്നുണ്ട് കേട്ടോ. Neeraj Madhav, wow, RDX, Arjun Lal, Neena Pillai, സ്ഥിരം ടീം, നിഖിൽ നായർ, ഷാൻ റഹ്മാൻ, Nivin Pauly guest role, Nivin Pauly guest റോളിൽ വരുന്നു. അപ്പൊ എന്തായാലും ഇതൊരു ഷുവർ ഹിറ്റ് തന്നെയാണ്. ഞാൻ എഴുതി വെച്ചു, ഏപ്രിലാണ് പടം റിലീസ്, ഫസ്റ്റ് ഷോ FDFS എടുക്കുന്ന എഴുതി വെച്ചു. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഫുൾ ചെറുപ്പക്കാരാണ്, നല്ല ക്രൂ ആണ്, ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ക്രൂ എന്ന് പറയണം. വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അധികം ഇപ്പൊ ഫിലിമൊന്നും ചെയ്തില്ലെങ്കിലും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്, ഭയങ്കര ഫിലിമിനെ വിലയിരുത്തുന്ന ആളുകളാണ്. വിശാഖ് സുബ്രഹ്മണ്യം ആയാലും ധ്യാനായാലും വിനീതായാലും പ്രണവായാലും എല്ലാവരും. പിന്നെ ബേസില്, നിവിൻ പോളി വരെ, ഷാൻ റഹ്മാൻ, അവരെ ഫുൾ ടീമുണ്ട്. അപ്പോൾ പടത്തിന്റെ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു വീണ്ടും കണ്ടുമുട്ടുന്നതൊക്കെ ആയിരിക്കും. വർഷങ്ങൾക്ക് ശേഷം ഒരു കണ്ടുമുട്ടുന്നതായിരിക്കും. ഇപ്പൊ ഒരു ചെറുപ്പത്തിലുള്ള സംഭവമായിരിക്കും അത്. പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വരുന്നുണ്ടാവും. ഒരു നോസ് to film drama feel good, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇതൊരു ഹിറ്റ് തന്നെ ആവട്ടെ. എല്ലാവിധ ആശംസകളും. ആ ടീമാണ് നമുക്ക് വാനോളം പ്രതീക്ഷയാണ്. അപ്പൊ നമുക്ക് ഏപ്രിൽ വരെ വെയിറ്റ് ചെയ്യണം. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഓക്കെ, അപ്പോൾ all the best Pranav, Dhyan, Vineeth Sreenivasan, all team. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Advance happy Christmas Mukesh.